ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ് ഇഞ്ചി. ഇപ്പം സ്ഥലം ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും നമ്മുടെ ടെറസിലൊക്കെ ആണെങ്കിലും ഉള്ള വീടിൻ്റെ മൂലയ്ക്കൊക്കെ ആണെങ്കിലും ഇതുപോലൊരു ഗ്രോ ബാഗിൽ നമുക്ക് ഇഞ്ചി നട്ടുപിടിപ്പിച്ച് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പം നന്നായിട്ട് വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ കൊണ്ട് തന്നെ നല്ല രീതിയിൽ വിളവ് കിട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അതിനായിട്ട് നമ്മൾ തേണ്ട ഈ ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്രോ ബാഗാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അല്ലാതെ പ്ലാസ്റ്റിക് ചാക്കിലും തറയിലും കെട്ടിലും ഒക്കെ ആയിട്ട് നമ്മൾ വേറെ നട്ടിട്ടുണ്ട്. അപ്പം മെയ് മാസത്തിൽ ഈ സമയത്ത് നടുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇഞ്ചി ഏത് സമയവും കൃഷി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ടായിരുന്നു. 365 ദിവസവും ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന രീതിയെപ്പറ്റി. അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതിനകത്ത് കരിയിലയും പച്ചിലയും എടുക്കുന്നുണ്ട്. കരിയില അറിയാം, നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിന് ഏറ്റവും താഴ്വശത്ത് നമ്മൾ കരിയില നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള സുഷിരത്തിൽ കൂടി വെള്ളം വാർന്നു പോകുന്നതിന് സാധിക്കും. മണ്ണ് കട്ട പിടിച്ച് കിടക്കത്തില്ല. അതിനു വേണ്ടിയൊക്കെ നമുക്ക് കരിയില ഇടാം. അത് മാത്രമല്ല, ഇത് പൊടിഞ്ഞ് നല്ല വളമായി മാറുകയും ചെയ്യും. കാർബൺ നമ്മുടെ ഇഞ്ചി കൃഷിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ പഴുത്ത പ്ലാവിലെയും പഴുത്ത മാവിലെയും ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുവാണെങ്കിൽ വളരെ നല്ലത്. കരിയില നമ്മളിത് നല്ല രീതിയിൽ തന്നെ ഒരു കാൽ ഭാഗം വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ശീമക്കൊന്ന ഇലയാണ്. ഇതിനകത്ത് നിറച്ച് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ശീമക്കൊന്ന ഇല എല്ലാ കൃഷിക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനും ശീമക്കൊന്ന ഇല അടുത്ത ലെയറിൽ ഇട്ടു. അതുപോലെ നമ്മളുടെ ഇഞ്ചിയിലൊക്കെ പ്രധാനമായിട്ടും വരുന്ന ഒരു കാര്യമാണ് മഞ്ഞളിപ്പ് രോഗം, ഇലകരിച്ചിൽ രോഗം, വാട്ടരോഗമൊക്കെ വരും, മൂട് ചീയൽ രോഗമൊക്കെ ഇഞ്ചിയിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത് കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പച്ച. നമ്മളിപ്പോൾ കുറേ കാലമായിട്ട്, എനിക്ക് തോന്നുന്നൊരു 3-4 കൊല്ലമായിട്ട് മഞ്ഞൾ കൃഷി ചെയ്യുമ്പോഴും ഇഞ്ചി കൃഷി ചെയ്യുമ്പോഴും ഞാനിത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല നിമാവിരകളുടെ ശല്യത്തിൽ നിന്നും ഇഞ്ചിയെ സംരക്ഷിക്കുന്നതിനൊക്കെ ഇത് നല്ല റിസൾട്ട് തന്നെ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇല മാത്രമാണ് ഇടുന്നത്. കാരണം ഇതിൻ്റെ തണ്ടും പിന്നെ അതുപോലെ വേരോ വല്ലതും വരുവാണെങ്കിൽ ഇത് അവിടെ കിടന്ന് കിളുക്കും. ഇഞ്ചിയേക്കാൾ വേഗത്തിൽ ഇത് വളർന്നു വരും. അപ്പോൾ നമുക്ക് ഇഞ്ചിക്ക് വളർച്ച കുറയും. അതുകൊണ്ട് ഇതിൻ്റെ ഇല മാത്രമാണ് നമ്മളിട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. കണ്ടോ, ഇതും ഇത്രയും നിറച്ചു. ഇനി ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ നിസ്സാരമായ രീതിയിൽ വലിയ ചിലവുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും പോയി വളങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് മണ്ണും കരിയില കമ്പോസ്റ്റും മാത്രമാണ്. മണ്ണും കരിയില കമ്പോസ്റ്റും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ടും വേണ്ടുന്ന ഒന്നാണ് ചാണകപ്പൊടി, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം പൊടിച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ കോഴിക്കാഷ്ടം ചൂട് കളഞ്ഞത്. നമുക്കിവിടെ രണ്ട് ചാണകപ്പൊടിയുണ്ട്. പച്ച ചാണകം എടുക്കത്തില്ല, കാരണം പെട്ടെന്ന് മൂട് ചീയൽ രോഗം വരും. അതുകൊണ്ട് പച്ച ചാണകം എടുക്കത്തില്ല. ഞാൻ എൻ്റെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി പൊടിഞ്ഞ ചാണകമാണ്. ഇത് 2 ഗ്രോ ബാഗിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുറ്റമടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കരിയില വാരി ചാക്കിനകത്തൊക്കെ വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ തളിച്ചോ അല്ലെ കഞ്ഞിവെള്ളമോ തളിച്ചോ മാറ്റി നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി വെക്കും ഞങ്ങളെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇഷ്ടം പോലെ കരിയില കമ്പോസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇപ്പോൾ കരിയില കമ്പോസ്റ്റ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് വളമൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ ചകിരിച്ചോറ് പൊടി നിങ്ങൾ വാങ്ങിക്കത്തില്ലേ, ചകിരിച്ചോറ് വാങ്ങിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തേരുണ്ടല്ലോ, ചിന്തേര് പൊടി, അല്ലാതെ ചെറിയതായിട്ടുള്ള അല്ല, കുറച്ച് വലുപ്പത്തിലുള്ള ചിന്തേര് പൊടി കിട്ടത്തില്ലേ മില്ലിൽ നിന്നൊക്കെ, അതോ ഒക്കെ എടുത്തിടാം മണ്ണ് ഇളകുന്നതിന് വേണ്ടിയിട്ട്. ഇത് വലുതായി വരണമെങ്കിൽ ഉറച്ചു കിടക്കുന്ന മണ്ണിൽ ഇതിന് വലിപ്പം വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മണലോ ചകിരിച്ചോറോ ഈ കരിയില കമ്പോസ്റ്റോ ചിന്തേര് പൊടിയോ ഒക്കെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്പ്രെഡായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ്. സാധാരണ എല്ലാ ആളുകളും ഈ കൃഷി ചെയ്യുമ്പോൾ മണ്ണ് പുളിപ്പ് മാറ്റിയ മണ്ണാണ് എടുക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ് പച്ചക്കക്ക പൊടി. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കക്ക പൊടി ആദ്യമേ ഇട്ട് മിക്സ് ചെയ്തതായിരുന്നു ഇതിനകത്ത്. ഇതാണ് പച്ചക്കക്ക പൊടി. ഗ്രോ ബാഗിലോട്ട് ഇത് നിറച്ച് കൊടുക്കാം. ഇതേ നമ്മൾ മണ്ണെല്ലാം നിറച്ച് വെച്ചു. ഇതിന് ശേഷം നമ്മൾ രണ്ടെണ്ണമാണ് ഇതിനകത്ത് നടുന്നത്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ കുഴികളെടുത്തു. നമ്മൾ സാധാരണ ഏപ്രിൽ മാസങ്ങളിലൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ അന്നേരത്തേന് നമ്മൾ എന്ത് ചെയ്യും, കുഴി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചാണകപ്പൊടി അങ്ങിട്ടിരിക്കും. ചാണകപ്പൊടി ഇടുന്നതെന്ന് വെച്ചാൽ ചാണകപ്പൊടി നല്ല തണുപ്പാണ്. അതിൻ്റെ മുകളിലോട്ട് വിത്ത് വെച്ച് കഴിയുമ്പോഴത്തേന് വിത്ത് ഉണങ്ങാതെ ഇരിക്കും. എന്നിട്ട് നമ്മൾ നടുന്നത്. എന്നാൽ ഇപ്പോൾ ഈ മെയ് മാസം ഇനി മഴയൊക്കെ തുടങ്ങി, ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വേണ്ട, മൊത്തത്തിൽ വളമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഇതിനകത്ത് കുറച്ച് വളം കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ടാണ് നടാറുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ് സൂപ്പർ മീൽ എന്ന് പറയും. എല്ലുപൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ മിക്സായിട്ട് വരുന്നൊരു വളമാണ് നമ്മളൊരു കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കീടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് മിക്സാണ്. അപ്പം നിങ്ങൾക്കിതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വളമിട്ടില്ലേ, അതിൽ ചെറുതായിട്ട് ഇപ്പുറത്തു നിന്നുള്ള പോട്ടി മിക്സ് തന്നെ വളരെ ചെറുതായിട്ട് ഒന്നെടുത്തിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇഞ്ചി വിത്ത് വെക്കുന്നത്. ഇഞ്ചി വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേനും ഒരു 15 തൊട്ട് 25 ഗ്രാമിനുള്ളിൽ നിൽക്കുന്ന ഇഞ്ചി വിത്ത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനകത്ത് രണ്ടോ മൂന്നോ മുള വന്നിട്ടുള്ളതാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്നത്. അന്നേരം നമ്മൾ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇഞ്ചി വിത്ത് നമ്മൾ നല്ല രോഗപ്രതിരോധ ശേഷിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ട്രൈക്കോഡർമയിലോ സ്യൂഡോമോണസിലോ പച്ച ചാണകം കലക്കിയ വെള്ളത്തിലോ അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം തണലത്ത് ഉണങ്ങി വേണം നമ്മൾ എടുക്കാനായിട്ട്. അന്നേരം യാതൊരു കീടങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ പ്രതിരോധ ശേഷിയോടെ നമുക്ക് ഇഞ്ചിയൊക്കെ വളർന്നു വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഇഞ്ചി വിത്ത് എവിടെ കിട്ടുമെന്ന് ചോദിക്കുന്നവർക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് അതറിയാത്തവർ നമ്മളെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങിക്കുമല്ലോ, അന്നേരം ഇതുപോലെ കിളുപ്പുള്ളത് നോക്കി കടയിൽ നിന്നാണേലും എടുത്ത് വീട്ടിൽ കൊണ്ട് നട്ടാൽ മതി. നമ്മളങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നവരായിരുന്നു നേരത്തെ. ഇത് ഏകദേശം ഒരു 20 ഗ്രാമോളം തൂക്കം വരുന്നതാണ്. ഇത് നമ്മൾ രണ്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം ഈ മണ്ണ് അതിൻ്റെ മുകളിലോട്ടങ്ങ് മൂടിയിട്ടാൽ മതി. എന്നിട്ട് ഇതിന് ശേഷം നമുക്ക് പുത ഇട്ട് കൊടുക്കണം. നമുക്ക് കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഒരുപാട് വാരി വലിച്ചങ്ങ് ഇടുകയൊന്നും ചെയ്യരുത്. വളരെ ലെയർ കുറച്ചേ ഇടാവുള്ളൂ. കാരണം ഈ ഇഞ്ചി ഒന്ന് കിളുത്ത് കയറി വരാൻ 10-22 ദിവസം എടുക്കും. കയറി വരുന്നതിന് വേണ്ടി അന്നേരം ഇതുകൊണ്ടൊരു തടസ്സമായിട്ട് നിൽക്കരുത്. അതിന് വേണ്ടിയിട്ട് വളരെ കട്ടി കുറച്ച് നമുക്കൊരു പുത ഇട്ട് കൊടുക്കാം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തോട്ട് തന്നെ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വിളവ് കിട്ടും. എന്നാൽ നമ്മളിവിടെ റബ്ബറും തോട്ടത്തിനകത്തും ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം നല്ല വിളവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റബ്ബറിൻ്റെ ഷെയ്ഡിലാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ തറയിലാണ് നട്ടിരിക്കുന്നത് കേട്ടോ, ഗ്രോ ബാഗിലൊന്നുമല്ല. ഗ്രോ ബാഗിൽ നടുമ്പം ഡയറക്റ്റ് സൂര്യപ്രകാശം ഉള്ളിടത്ത് കൊണ്ടുവെക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇഞ്ചി കിളുത്ത് വരാൻ 10-22 ദിവസം എടുക്കും. ഈ കിളുത്ത് കയറി വന്നിട്ട് ഒരു 2 മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് വളം കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലുള്ള എന്ത് തരം ജൈവവളമാണെങ്കിലും നമുക്ക് കൊടുത്താൽ മതി. ഇഞ്ചിക്കൊക്കെ പ്രത്യേകിച്ച് 19 19 19 പോലുള്ള വളമൊന്നും കൊടുക്കണ്ട. നമുക്ക് നല്ല വീട്ടിൽ നല്ല ഫ്രഷായിട്ട് കിട്ടാനുള്ള നല്ല ആരോഗ്യത്തോടെയുള്ള ഗുണമേന്മയുള്ള ഇഞ്ചി കിട്ടാൻ വേണ്ടിയല്ലേ നമ്മളിങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആണെങ്കിലും കരിയില കമ്പോസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ ഇച്ചിരി എല്ലുപൊടി ഇടയ്ക്കൊന്ന് തൂകി കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അങ്ങനെ നമുക്കും ഒരു 7-8 മാസം ആകുമ്പോഴത്തേനും ഇത് നല്ല രീതിയിൽ വിളയുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് വിളവെടുക്കാം. അങ്ങനെ ഓരോ 2 മാസം 2 മാസം കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് തരം ജൈവവളങ്ങളാണെങ്കിലും നമുക്ക് കൊണ്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഇല പഴുക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും ഇത് വിളവെടുക്കാറായെന്ന്. ഒരു 7-8 മാസം ആകുമ്പോഴത്തേനും അപ്പോൾ നമുക്ക് വിളവെടുക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയാണ്, വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അഥവാ നമ്മുടെ കാലാവസ്ഥയുടെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, അടുപ്പിച്ച് വെയിലാണ്. അപ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം നമ്മുടെ ഈ പോട്ടി മിക്സ് ഡ്രൈ ആയിട്ട് പോയിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിടയ്ക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതുവരെ ഇഞ്ചി കൃഷി ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ നട്ടോളൂ, നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.